Hello friends, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് ഡയബിൾ മെറ്റീരിയൽസിനെ കുറിച്ചും ഡൈയിങ്ങിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു തരാമെന്ന്. അപ്പൊ ഡയബിൾ മെറ്റീരിയൽസ് നമുക്ക് എല്ലാ ബുട്ടിക്കുകളിലും അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് കുറച്ച് ഡയബിൾ മെറ്റീരിയൽസ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഡയബിൾ മെറ്റീരിയൽസ് ആണ്. ഡയബിൾ മെറ്റീരിയൽ വരുന്നത് നമ്മൾ ഓഫ് വൈറ്റിലും വൈറ്റ് കളറിലുമായിരിക്കും ഡയബിൾ മെറ്റീരിയൽസ് വരുന്നത്. പിന്നെ ക്രേപ്പ് മെറ്റീരിയൽ നമുക്ക് ഡൈ ചെയ്യാവുന്നതാണ്. ചിലതരം നെറ്റ് മെറ്റീരിയൽ ഉണ്ട്. നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഡയബിൾ മെറ്റീരിയൽസ് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എല്ലാ ബുട്ടിക്കുകളിലും ഡയബിൾ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നമ്മൾ മെറ്റീരിയൽ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഡൈ ചെയ്യണം. കാരണം എന്താന്ന് വെച്ചാൽ ഇതിന്റെ സീം അലവൻസിലൊക്കെ നമുക്ക് കളർ പിടിക്കില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നൂല് പോളി കോട്ടൺ നൂലായതുകൊണ്ട് പോളി കോട്ടണിൽ ഡൈ പിടിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ചില ആൾക്കാർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഡൈ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാറുണ്ട്. ചിലര് സാരികൾ ബ്ലൗസ് വിത്ത് ബ്ലൗസ് ആയിട്ട് കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാറുണ്ട്. സാരികളുടെ ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് പിന്നെ എക്സാക്ട് കളർ കിട്ടില്ല. കാരണം അതിലെ ലൈനിങ്ങും അതൊക്കെ ആയിട്ട് നല്ല വ്യത്യാസം വരും. അപ്പോൾ എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണം ഡൈ ചെയ്യാൻ. ഡൈയിങ് സംബന്ധമായ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മുടെ ബുട്ടിക്കിന്റെ കോണ്ടാക്ട് നമ്പർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank.